ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കടലമാവ് കൊണ്ടുള്ള ഒരു ടീ സ്നാക്സാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്.
അതിനുവേണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് കടലമാവ്. അത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം ബേക്കിംഗ് സോഡ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, ഒരു ചെറിയ പച്ചമുളക് അരിഞ്ഞത്, ഒരല്പം കായപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് പിച്ചിട്ട് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുത്താലും മതിയാകും. മല്ലിയിലയാണ് കൂടുതലും നല്ലത്. ഇനി നമുക്കിതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കാം. ഇനി ഇതൊന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ കടലമാവ് കലക്കിയത് റെസ്റ്റ് ചെയ്യാൻ വെച്ചത് എടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കിടപ്പുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ സ്പൂൺ മാവ് ഇട്ട് പൊരിച്ചെടുക്കാം. രണ്ട് വശവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ബാക്കിയുള്ള മാവും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. കടലമാവ് ബോണ്ടയെന്ന് വേണമെങ്കിൽ പറയാം.
എണ്ണ ഒട്ടും പിടിക്കത്തില്ല ഈ കടലമാവ്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thank you.